ഈശോയ്ക്കും മാതാവിനും നന്ദി. എൻ്റെ പേര് അശ്വൽ ആൻ്റണി. ഞാൻ എറണാകുളം ജില്ലയിലെ മൂലമ്പിള്ളിയിൽ നിന്ന് വരുന്നു. 16/9/2024 ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഈ ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായി എനിക്ക് രണ്ടാഗ്രഹങ്ങൾ സാധിച്ചു കിട്ടി. ഞാൻ +2 കഴിഞ്ഞ് ജർമ്മൻ ലാംഗ്വേജ് പഠിക്കുകയായിരുന്നു. എനിക്ക് ജർമ്മനിൽ ഒരു നേഴ്സിംഗ് ഹൗസ് ബിൽഡിംഗ് ചെയ്യണമെന്നായിരുന്നു ആഗ്രഹം. ജർമ്മൻ ലാംഗ്വേജ് പഠിച്ചു കഴിഞ്ഞ ശേഷം ഞാനൊരു എക്സാം എഴുതി. അതിൽ ഞാൻ ഫെയിലായി. പിന്നെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത ശേഷം ആ ഫസ്റ്റ് ചാൻസിൽ തന്നെ ഞാൻ പാസ്സാവുകയും ചെയ്തു. ഫുൾ മൊഡ്യൂളും പാസ്സാവുകയും ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. ഈ എക്സാമിന് പോണ സമയത്ത് ഞാൻ ഉടമ്പടി കാശ് രൂപവും തൈലവും ഉപ്പൊക്കെ കൊണ്ടുപോയി എക്സാമിന് മുമ്പ് ഞാൻ ഉപ്പും കാശ് തൈലമൊക്കെ ഉപയോഗിക്കുകയൊക്കെ ചെയ്ത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. ഇൻ്റർവ്യൂ എനിക്ക് ആദ്യം ഭയങ്കര ഡിഫിക്കൽട്ടായിരുന്നു. പിന്നെ ഞാൻ ഇത് വെച്ച് പ്രാർത്ഥിക്കാനായിട്ട് പ്രിപ്പയറൊക്കെ ചെയ്താണ് ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്തത്. അതെനിക്ക് എളുപ്പമായിട്ടെല്ലാം ചെയ്യാൻ പറ്റി. അതിനുശേഷം വിസക്ക് പോകണമായിരുന്നു. വിസക്ക് പോണ സമയത്തും ഞാൻ ഈ കാശ് രൂപ കൊണ്ടാണ് പോയത്. അതെനിക്ക് ഭയങ്കര എളുപ്പമായിട്ടെല്ലാം ചെയ്ത് കിട്ടി. വിസക്ക് പോയി കഴിഞ്ഞ ശേഷം 12 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് വിസ വന്ന്. ഞാൻ ആ സമയത്തൊക്കെ പ്രാർത്ഥിക്കുമായിരുന്നു, മാതാവേ എല്ലാ തടസ്സങ്ങളൊക്കെ മാറ്റിത്തന്ന് അനുഗ്രഹിക്കണേ, ജർമ്മനിൽ പോകാൻ പറ്റണേന്നൊക്കെ പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ അതേപോലെ എനിക്ക് പോണേക്ക് മുമ്പ് ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കണമെന്ന് ആഗ്രഹമുണ്ടായി. ഞാൻ ഒരു വർഷമായിട്ട് അതിൻ്റെ പുറകെ നടക്കണമായിരുന്നു. 2 പ്രാവശ്യം ഞാൻ ടെസ്റ്റ് ഫെയിലായി. മൂന്നാമത്തെ പ്രാവശ്യം പോണേ ഡേറ്റ് കിട്ടണുണ്ടായിരുന്നില്ല. എന്നിട്ട് ഞാൻ വിസയുടെ പേപ്പറും കൊണ്ട് ഓഫീസിൽ പോയി. അങ്ങനെ ചെല്ലുമ്പോൾ ശരിക്കും അപ്പം തന്നെ ഡേറ്റ് കിട്ടേണ്ടതാണ്. പക്ഷേ എന്നാലും കുറേ നാൾ ഞാനിങ്ങനെ നടന്നേച്ച്. അപ്പം ഞാൻ ഓഫീസിൽ ചെന്നിട്ട് ഞാൻ അവിടെ നിന്ന് മാതാവിനോട് പറഞ്ഞ്, മാതാവേ എനിക്ക് എത്രയും പെട്ടെന്ന് ഡേറ്റ് തന്ന് ഞാനിത് പാസ്സാവണയാണെങ്കിൽ ഞാൻ ഇവിടെ ഒന്ന് സാക്ഷ്യം പറഞ്ഞേക്കാമെന്ന് പറഞ്ഞ്. ആ ദിവസം അന്ന് തന്നെ എനിക്ക് ഡേറ്റ് കിട്ടുകയും പിന്നത്തെ 2 ദിവസം കഴിഞ്ഞപ്പോൾ ടെസ്റ്റ് ഡേറ്റ് ആയിരുന്നു. അതിൽ ഞാൻ പാസ്സാവുകയും ചെയ്ത്. ഇപ്പോൾ ഇനി ഞാൻ അടുത്ത ഈ ഞായറാഴ്ച 30/3/2025 ഈ ഞായറാഴ്ച ഞാൻ ജർമ്മനിലേക്ക് പോകണേണ്. ഈ ഉടമ്പടി സമയത്ത് ഞാൻ എല്ലാ ദിവസവും കുർബാനയൊക്കെ പോവുകയും രണ്ടാഴ്ചയിൽ കൂടുമ്പോൾ കൂടുമ്പോൾ ഞാൻ കുമ്പസാരിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ വീടിൻ്റെ അടുത്ത് രോഗികളൊക്കെ ഉണ്ട്. അവരുടെ വീട്ടിൽ ആരുമില്ലാത്ത സമയത്ത് ഞാൻ അവരുടെ അടുത്ത് പോയി ഇരിക്കുകയും അവർ ശുശ്രൂഷിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അവർക്ക് ഭക്ഷണമൊക്കെ എടുത്ത് കൊടുക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ എൻ്റെ ഇടവകയിൽ വിൻസെൻ്റ് പോൾ ഉണ്ട്. അവർക്ക് ഞാൻ സാമ്പത്തികമായിട്ട് സഹായിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. എനിക്ക് ഇത്രയും വലിയ അനുഗ്രഹം നൽകിയ മാതാവിന് ഈശോയ്ക്ക് നന്ദി.
ജെറമിയ 7:23. എൻ്റെ വാക്ക് അനുസരിക്കുവിൻ, ഞാൻ നിങ്ങളുടെ ദൈവവും നിങ്ങൾ എൻ്റെ ജനവും ആയിരിക്കും. ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്ന മാർഗത്തിലൂടെ ചരിക്കുവിൻ, നിങ്ങൾക്ക് ശുഭമായിരിക്കും. ആശ്വിൻ ആൻ്റണി എന്ന ഈ മകൻ തൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച വലിയ അനുഗ്രഹത്തെ ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുന്നു. മകൻ്റെ ജർമ്മൻ ഭാഷ പഠിക്കുന്ന സമയത്താണ് മകൻ ഉടമ്പടി എടുത്ത് ജീവിച്ചു തുടങ്ങിയത്. മകൻ പറയുന്നുണ്ട്, ആദ്യം പരീക്ഷ എഴുതി പരാജയപ്പെട്ടു. എന്നാൽ ഉടമ്പടി എടുത്തതിന് ശേഷം നേർച്ച വസ്തുക്കളുടെ ഉപയോഗവും അമ്മ മാതാവിൽ ശരണപ്പെട്ടുള്ള പ്രാർത്ഥനയും കാരുണ്യ പ്രവൃത്തികൾ ചെയ്യുവാൻ മകൻ കാണിച്ചിരുന്ന വിശ്വസ്തതയും തീഷ്ണതയും അത് മകൻ്റെ B2-ൻ്റെ പരീക്ഷ 4 മൊഡ്യൂളും ഒരുമിച്ചെഴുതി വിജയിക്കുന്നതിന് മകന് രണ്ടാമത്തെ തവണ സാധിച്ചു. അതിന് നന്ദി അമ്മ മാതാവിന് സമർപ്പിക്കുന്നു. അതോടൊപ്പം മകൻ്റെ വിസ പ്രോസസ്സിങ്ങും അത് വളരെ വേഗത്തിലാണ് മകന് നടന്നു കിട്ടിയത്. ഏതാണ്ട് ഒരു മാസം കൊണ്ട് എല്ലാ നടപടികളും പൂർത്തീകരിച്ച് അടുത്ത ദിവസം വിദേശത്ത് പോകുവാനാവും വിധത്തിൽ മകൻ്റെ എല്ലാ കാര്യങ്ങളും അമ്മ മാതാവ് ക്രമീകരിച്ചു കൊടുത്തു. മകൻ്റെ ജീവിതത്തെ അല്പം കൂടി ആത്മീയ വളർച്ചയിലേക്കും വിശ്വാസ വളർച്ചയിലേക്കും നയിക്കുകയും മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാൻ സന്തോഷമുള്ള മകനായി ഈ നാളുകളിൽ മകനെ പ്രത്യേകം അമ്മ മാതാവ് സഹായിക്കുകയും ചെയ്തു. ഉടമ്പടിയിൽ നമ്മൾ വയ്ക്കുന്ന ഏതൊരു നിയോഗത്തെയും അമ്മ മാതാവ് അതിനെ ആദരിക്കുന്നുണ്ട്. നമ്മൾ ഉടമ്പടിയോട് പുലർത്തുന്ന വിശ്വസ്തത, സ്നേഹം അത് നമ്മുടെ ജീവിതത്തിന് ആവശ്യമായ നന്മകൾ അമ്മ മാതാവ് അനുവദിച്ചു തരുന്നതിന് കാരണമാവുന്നു. മകൻ്റെ വാക്കുകളിൽ അതാണ് നമ്മൾ കേൾക്കുക. ഒന്ന്, മകന് പ്രയാസം, ഭാരങ്ങൾ ലഘൂകരിച്ചുകൊണ്ട് ആദ്യം പരാജയപ്പെട്ട പരീക്ഷ രണ്ടാം തവണ എഴുതുമ്പോൾ എല്ലാ മൊഡ്യൂളും ഒരുമിച്ച് വിജയിക്കുന്നതിനുള്ള ആയാസരഹിതമായി പരീക്ഷ പാസ്സാകുന്നതിന് മകനെ സഹായിച്ചു. രണ്ട്, സമയച്ചുരുക്കത്തിൻ്റെ അമ്മ ഒരു മാസ കാലയളവിനുള്ളിൽ വിദേശത്തേക്കുള്ള പ്രോസസ്സുകൾ വേഗത്തിലാക്കി കൊടുത്തുകൊണ്ട് മകന് പോകുവാനുള്ള എല്ലാ കാര്യങ്ങളും ക്രമീകരിച്ചു കൊടുത്തു. അതിനുള്ള നന്ദിയും സന്തോഷവും അമ്മയുടെ തിരുനടയിൽ മകൻ അർപ്പിക്കുന്നു. മകന് ലഭിച്ച ഈ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.